നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റി എന്ന മാത്യു കുഴൽനാടന്റെ ആരോപണം. രേഖകൾ ഉയർത്തിക്കാട്ടിയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഇത്തരമൊരാരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ മാത്യു കുഴൽനാടൻ തന്നോട് അടുപ്പമുള്ള മാധ്യമപ്രവർത്തകരോട് പറയുന്നു, ഈ വിഷയത്തിൽ കൂടുതൽ തെളിവുകൾ താൻ പുറത്തുവിടുമെന്ന്. പിണറായി വിജയന്റെ മകൾക്കെതിരെ രൂക്ഷമായ ആക്രമണമുണ്ടായതോടെ ഒടുവിൽ മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്യുന്ന ഘട്ടം വരെ എത്തിയിരുന്നു. CMRൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. എന്നാൽ ROC അയച്ച ഒരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുന്നത് വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമൊക്കെ അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? ഈ ചോദ്യത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ CPM നേതാക്കൾ പകച്ചു നിൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഇന്നലെ ഏഷ്യാനെറ്റ് ചാനൽ ചർച്ചയിൽ ഷോൺ ജോർജ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ വീണ്ടും ഗുരുതരമായ നിരവധി ആരോപണങ്ങൾ ഉയർത്തി. അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ അക്കൗണ്ടിൽ പണമെത്തി എന്ന് ആവർത്തിക്കുകയാണ് ഷോൺ ജോർജ് ഇന്നലെ ചാനൽ ചർച്ചയിൽ ചെയ്തത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളും ഷോൺ വ്യക്തമാക്കി. അബുദാബി ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് താൻ മുൻപ് വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ചില CPM നേതാക്കൾ മാത്രമാണ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയോ മകളോ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് ഷോൺ ഇന്നലെ എടുത്തു പറഞ്ഞു. തന്റെ ആരോപണം 101% ഉറപ്പു തന്നെയാണ്. വീണ ടിയും മുൻ ഭർത്താവ് സുനീഷ് എമ്മും സിഗ്നേറ്ററികളായ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് ലാവലിൻ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ എത്തിയിട്ടുണ്ട് എന്ന് ഷോൺ ആവർത്തിക്കുന്നു. ഈ പ്രസ്താവനയിൽ താൻ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ഷോൺ ജോർജ് പറയുന്നു. എക്സാലോജിക് കൺസൾട്ടൻസി കമ്പനിയുമായി വീണയ്ക്ക് ബന്ധമുണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ല. വീണയ്ക്ക് മുൻ ഭർത്താവ് ഓപ്പറേറ്റ് ചെയ്യുന്ന അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലുണ്ട്. 2016 മുതൽ 2019 വരെ അക്കൗണ്ടിലേക്ക് പണമെത്തി. ഇപ്പോൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെട്ട നിലയിലാണ്. അന്വേഷണ ഏജൻസികൾക്ക് മാത്രമേ വിവരങ്ങൾ തിരക്കാൻ കഴിയൂ. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ താൻ നൽകിയെന്നാണ് ഷോൺ വിശദീകരിച്ചത്. വീണ വിജയൻ എക്സാലോജിക് കമ്പനി തുടങ്ങിയത് 86 ലക്ഷം രൂപ മുടക്കുമുതലിലാണ്. മുഖ്യമന്ത്രിയുടെ ഭാര്യ UP school അധ്യാപികയായിരുന്നു. അവർക്ക് ഇത്രയും തുക പെൻഷൻ പണം കിട്ടിയോ? മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ എഴുതി വെക്കേണ്ട സ്ഥിതിയിലാണ്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കമ്പനി കരാറിന്റെ കാലത്ത് തന്നെയാണ് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണയുടെ അക്കൗണ്ടിലേക്ക് പണമെത്തിയത് എന്ന് ഷോൺ ഉറപ്പിച്ചു പറയുന്നു. 50,000 കോടി രൂപയുടെ കരിമണൽ കടത്തിന് സർക്കാർ കൂട്ടുനിന്നു. ഇതൊക്കെ സത്യമാണ് എന്ന് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തിനറിയാം. അവരുടെ പിന്തുണയും തനിക്കുണ്ട് എന്ന് ഷോൺ പറയുന്നു.
എന്നാൽ മാധ്യമപ്രവർത്തകരോട് മാത്യു കുഴൽനാടൻ ഇക്കഴിഞ്ഞ ദിവസം ചില സൂചനകൾ നൽകിയതും ഇത്തരത്തിൽ തന്നെ. CPM-ലെ ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണ ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ തങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് മാത്യു കുഴൽനാടനും ഷോൺ ജോർജുമൊക്കെ സൂചന നൽകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയനെതിരെ പാർട്ടിയിൽ ശക്തമായ ചില നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ CPM പരാജയത്തെക്കുറിച്ച് സംസ്ഥാന സമിതി ചർച്ച ചെയ്തപ്പോൾ വീണ വിജയന്റെ പേരെടുത്തു പറഞ്ഞ് വിമർശനങ്ങൾ ഉയർന്നിരുന്നില്ല. എങ്കിലും പിണറായി വിജയന്റെ ശൈലിയെക്കുറിച്ച് തന്നെയായിരുന്നു മുഖ്യ വിമർശനങ്ങളും. വീണ വിജയനെതിരായ ആരോപണങ്ങൾ തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ക്ഷതമേൽപ്പിച്ചത് CPM പാർട്ടിക്ക്. ഇക്കാര്യങ്ങൾ പാർട്ടി നേതാക്കൾക്കൊക്കെ വ്യക്തമായി അറിയാം. എങ്കിലും ആർക്കും ഇത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവമില്ല. സംസ്ഥാന സമിതി ചേർന്ന ആദ്യ ദിവസങ്ങളിൽ ചില നേതാക്കൾ പച്ചയ്ക്ക് ചില വിമർശനങ്ങൾ തൊടുത്തുവിട്ടിരുന്നു. എന്നാൽ തുടർ ദിവസങ്ങളിൽ പിണറായി വിജയനെതിരെ ഇത്തരം വിമർശനങ്ങളോ ആരോപണങ്ങളോ ഉന്നയിക്കാൻ നേതാക്കൾക്ക് ത്രാണി ഉണ്ടായില്ല. അത്ര വലിയ ചരടുവലികൾ സംസ്ഥാന സമിതിയിൽ പോലും നടന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരട്ടെ, അവ ശക്തമായി അന്വേഷിക്കട്ടെ എന്ന വിചാരമാണ് ഇപ്പോൾ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തുമെന്നൊക്കെ അന്ന് പ്രസ്താവനയിറക്കി. സുരേഷ് ഗോപി കൂടി ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നിഷ്പക്ഷമായി ഇനി അന്വേഷണം നടത്തുമോ? വീണ വിജയനെതിരെ ഇപ്പോഴും ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന മാത്യു കുഴൽനാടനും ഷോൺ ജോർജിനും നേർക്ക് എന്തുകൊണ്ടിവർ മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല? എവിടെയൊക്കെയോ എന്തൊക്കെയോ പന്തികേടുണ്ട് എന്ന് ജനങ്ങൾ കരുതുന്നതും അതുകൊണ്ട് തന്നെ. ഇക്കുറി കൂടുതൽ ദുർബലനായി നിൽക്കുന്ന പിണറായി വിജയന് എത്രമാത്രം വീണ വിജയനെ ഇനി സംരക്ഷിക്കാനും കഴിയും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.